ലഹരി എന്ന വിപത്തിനെതിരെ വിദ്യാർത്ഥികളിൽ ബോധവൽക്കരണം നടത്തുന്നതിനായി പള്ളുരുത്തി എസ്ഡിപിവൈ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളും സംസ്ഥാന എക്സൈസ് വകുപ്പിൻ്റെ വിമുക്തി മിഷനും ഒരുമിച്ച് ചേർന്നുകൊണ്ട് ഇന്ന് വിദ്യാർത്ഥികൾക്കായി ലഹരി വിരുദ്ധ സന്ദേശ പരിപാടികൾ സംഘടിപ്പിക്കുകയാണ്. എറണാകുളം എക്സൈസ് അസിസ്റ്റന്റ് ഇൻസ്പെക്ടർ ജയരാജ് വി അവതരിപ്പിക്കുന്ന ഓട്ടംതുള്ളലും ഈ പരിപാടിയോടൊപ്പം നടക്കുന്നു.
കടലും പുഴകളും മാമലയും ചേർന്ന് ഹരിതാഭമാക്കുന്ന സുന്ദര നാടിത്. കടലും പുഴകളും മാമലയും ചേർന്ന് ഹരിതാഭമാക്കുന്ന സുന്ദര നാടിത്.
കള്ളവുമില്ല ചതിയുമില്ലാത്തൊരു,
കള്ളവുമില്ല ചതിവുമില്ലാത്തൊരു
മന്നവൻ നന്നായി ഭരിച്ചൊരു നാടിത്.
കള്ളവുമില്ല ചതിവുമില്ലാത്തൊരു മന്നവൻ നന്നായി ഭരിച്ചൊരു നാടിത്.
മദ്യം വിഷമെന്നു ചൊല്ലിയ സദ്ഗുരു,
മദ്യം വിഷമെന്നു ചൊല്ലിയ സദ്ഗുരു,
മദ്യനന്മയ്ക്കായി പിറന്നൊരു നാടിത്.
മദ്യം വിഷമെന്നു ചൊല്ലിയ സദ്ഗുരു മർത്യനന്മയ്ക്കായി പിറന്നൊരു നാടിത്.
ഹിന്ദുവും ക്രിസ്ത്യനും ഇസ്ലാം മതസ്ഥരും,
ഹിന്ദുവും ക്രിസ്ത്യനും ഇസ്ലാം മതസ്ഥരും,
സോദരന്മാരായി കഴിയുന്ന നാടിത്.
ഹിന്ദുവും ക്രിസ്ത്യനും ഇസ്ലാം മതസ്ഥരും സോദരന്മാരായി കഴിയുന്ന നാടിത്.
ദൈവത്തിന്റെ സ്വന്തം നാടായി,
ദൈവത്തിന്റെ സ്വന്തം നാടെന്ന്
അഭിമാനിക്കും സാക്ഷര കേരളം.
ദൈവത്തിന്റെ സ്വന്തം നാട് അഭിമാനിക്കും സാക്ഷര കേരളം.
മദ്യത്തിന്റെ സ്വന്തം നാടായി,
മദ്യത്തിന്റെ സ്വന്തം നാടായി
അവമതിയോടെ നിൽപ്പൂ
ഈ മദ്യത്തിന്റെ സ്വന്തം നാട് അവമതിയോടെ നിൽപ്പൂ.
എന്തിനും ഏതിനും മദ്യം വേണം,
എന്തിനും ഏതിനും മദ്യം വേണം.
ഈ കേരള നാട്ടിൽ ആഘോഷിക്കാം.
എന്തിനും ഏതിനും മദ്യം വേണം, കേരള നാട്ടിൽ ആഘോഷിക്കാം.
എന്നാൽ കഴിഞ്ഞ കുറേ നാളുകളായി നമ്മുടെ കേരളത്തിൽ വളരെ വ്യാപകമായി തന്നെ ഈ ലഹരി വസ്തുക്കളുടെ ഉപയോഗം വളരെ ഗണ്യമായി വർധനവ് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. ഇനി നമ്മുടെ ഈ വിദ്യാർത്ഥി സുഹൃത്തുക്കൾ അതറിയാതെ പോയ ആളുകളുണ്ടോ എന്നറിയില്ല. കാരണം പ്രത്യേകിച്ച് നമുക്ക് നമ്മുടെ മീഡിയയിലും വാർത്താമാധ്യമങ്ങളിലും സോഷ്യൽ മീഡിയയിലൊക്കെ അത്തരം സംഗതികൾ വരുമ്പോൾ അതൊന്നും കാണാതെ മറ്റു നമുക്കിഷ്ടപ്പെട്ട മറ്റു വിഷയങ്ങൾ, ഇപ്പോൾ നമ്മൾ ടിവി കാണുമ്പോൾ വാർത്ത കാണുന്നത് എത്ര പേരുണ്ടെന്ന് നമ്മൾ സ്വയം ഒന്ന് പരിശോധിച്ച് നമുക്കറിയാൻ വേണ്ടി സാധിക്കും. അത് ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്ന ഒരു നാടായി ഈ അടുത്ത കാലത്ത് നമ്മുടെ കേരളം മാറിയിട്ടുണ്ട്. അപ്പോൾ പുതുതലമുറയെ അതിൽ നിന്നൊക്കെ മോചിതരാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം, അത് നമ്മുടെ നാട്ടിലെ വിവിധ സാമൂഹ്യ സംഘടനകൾ അടക്കം നമ്മുടെ ഭരണകൂടങ്ങൾ അതിനുവേണ്ടി പ്രവർത്തിക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ കീഴിലുള്ള എക്സൈസ് വകുപ്പിൻ്റെ ആഭിമുഖ്യത്തിൽ ഇത്തരത്തിൽ ഒരു ബോധവൽക്കരണ ഒരു പ്രോഗ്രാം എന്നുള്ള നിലയ്ക്ക് ഇന്നിവിടെ ഈ പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്.
അതൊരു ലഹരിയാണ്.
മറ്റ് കലാ കായിക പ്രവർത്തനങ്ങൾ അത് വേറൊരു ലഹരിയാണ്. അപ്പോൾ നമ്മളുടെ മനസ്സിനെ വേറൊരു തലത്തിലേക്ക് കൊണ്ടുപോകുന്ന തിന്മ ആയിട്ടുള്ള ലഹരികളെ നമ്മൾ വർജിക്കേണ്ടതാണ്. അപ്പോൾ അത്തരം തിന്മകളെ കുറിച്ചിട്ട് ഒരു ബോധവൽക്കരണം, അത് വെറുതെ നമ്മൾ മുഖാമുഖം ഇങ്ങനെ പറഞ്ഞുകൊണ്ട് കാര്യമില്ല, അതൊരു കലാരൂപത്തിലൂടെ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുക എന്നുള്ളതാണ് ലക്ഷ്യം. അതിന് മുന്നോടിയായിട്ടാണ് കേരള സംസ്ഥാന എക്സൈസ് വകുപ്പും എക്സൈസ് വകുപ്പിൻ്റെ ആഭിമുഖ്യത്തിലെ വിമുക്തി മിഷനും നമ്മളുടെ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ കരിയർ ഗൈഡൻസ് സെല്ലും SDPI girls സ്കൂളിൻ്റെ SPC ഉൾപ്പെടെയുള്ള സംരംഭങ്ങളെ മുൻനിർത്തി സംയുക്തമായിട്ട് നമ്മളിങ്ങനെ ഒരു പരിപാടി ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്.
ജീവിതമാണ് ലഹരി, ജീവിതമായിരിക്കണം ലഹരി എന്നുള്ള വലിയ സന്ദേശമാണ് വിദ്യാർത്ഥികൾക്ക് ഇന്ന് SDPY vocational higher secondary സ്കൂളിൻ്റെ കരിയർ ഗൈഡൻസ് വിഭാഗവും സംസ്ഥാന എക്സൈസ് വകുപ്പിൻ്റെ വിമുക്തിയും ചേർന്ന് നൽകിയത്. കൊച്ചിയിൽ നിന്നുള്ള മറ്റൊരു വാർത്തയുമായി കാണാം. റിഡ്ജൻ റുബല്ലോ, News today, Palluruthy.